എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ശക്തമായ വേനൽ മഴയാണ് പല ജില്ലകളിൽ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് വേനൽ മഴ എന്ന് തന്നെ പ്രത്യേകം മനസ്സിലാക്കുക, കാരണം കാലവർഷം എത്തിയിട്ടില്ല. ഈ ഒരു വേനൽ മഴയുടെ സമയത്ത് പോലും വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുകയാണ് മഴയുമായി ബന്ധപ്പെട്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പല ജില്ലകളിലും റോഡുകളും വീടുകളുമെല്ലാം തന്നെ വെള്ളത്തിനടിയിലായിരിക്കുന്ന സാഹചര്യമാണ്. കറക്റ്റായിട്ട് ഓടയൊന്നും ക്ലീൻ ചെയ്യാത്തത് കൊണ്ടും അതുപോലെ തന്നെ വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കാത്തത് കൊണ്ടുമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം തൃശ്ശൂർ കനത്ത മഴയെ തുടർന്ന് ആശുപത്രികളിലേക്ക് വെള്ളം ഒഴുകിക്കേറി ആശുപത്രി വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ജനങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകേണ്ട സ്ഥലമാണ് ആശുപത്രികൾ. ഈ ആശുപത്രികൾ പോലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഗവൺമെന്റ് കറക്റ്റായിട്ടുള്ള കറക്റ്റായിട്ട് വെള്ളം പോകാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ ആശുപത്രികൾ പോലും വെള്ളത്തിലാകുന്ന സാഹചര്യമാണ്. എന്ത് വിശ്വസിച്ച് നമ്മൾക്ക് ആശുപത്രികളിലേക്ക് ആണെങ്കിലും പോകാൻ സാധിക്കുമെന്നുള്ളൊരു ചോദ്യം ഇവിടെ തന്നെ ഉയരുകയാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകും. പ്രത്യേകിച്ച് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലൊക്കെ അതിതീവ്രമായിട്ട് മഴ ഇനിയും ഉണ്ടാകും എന്നുള്ള ഒരു അറിയിപ്പാണ് ലഭിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റെഡ് അലർട്ടായിരുന്നു. പലയിടങ്ങളും വെള്ളത്തിനടിയിലായിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ല ഭാഗികമായിട്ട് തന്നെ, ടൗൺ ഏരിയ ഭാഗികമായിട്ട് തന്നെ വെള്ളത്തിലാണ് എന്നുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഇടപ്പള്ളി ബൈപ്പാസ് ഒക്കെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായി. മാത്രവുമല്ല, മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പറയുന്നത് കേരളത്തിലെ മിന്നൽ പ്രളയ സാധ്യത ഉണ്ട്, മേ ചെറിയ രീതിയിലുള്ള മേഘസ്ഫോടനം, ലഘു മേഘസ്ഫോടനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. വളരെ അപകടം നിറഞ്ഞ ഒരു കാര്യത്തിലേക്കാണ്. പ്രത്യേകിച്ച് കാലവർഷം തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പാകെ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ വീണ്ടും ഒരു പ്രളയത്തെയാണോ നമ്മൾ അഭിമുഖീ അഭിമുഖീകരിക്കേണ്ടി വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. എന്ത് തന്നെയായാലും ഗവൺമെന്റുകളുടെ കറക്റ്റായിട്ടുള്ള റോഡ് പണിയുടെയും അതുപോലെ തന്നെ മറ്റുള്ള ഓട ശുചിയാക്കൽ, വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കൽ, ഇതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ അപകടങ്ങൾ ഇനിയും നമുക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പലയിടത്തും റോഡുകൾ വരെ പൊളിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കാണുവാൻ സാധിക്കും. വരുന്ന മണിക്കൂറുകളിലും പല പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ ലഭിക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടു കൂടി തന്നെ കാലവർഷം കേരളത്തിൽ എത്തും എന്നുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.